Okay, so hi, hello, welcome to AzB Academy. So നമ്മുടെ RRB എക്സാംസിന്റെ അല്ലെ, നമ്മുടെ RRBയിലെ സെക്ഷൻ കൺട്രോളർ എക്സാംസിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നോട്ടിഫിക്കേഷൻസും എല്ലാം പ്രീവിയസ് ഒരു സെക്ഷനിലും ഡിസ്കസ് ചെയ്തിരുന്നു. സോ അതിന്റെ ആപ്ലിക്കേഷൻ കൊടുക്കാൻ ടൈം ഒക്കെ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണല്ലേ. സോ ഓൾറെഡി അതിന്റെ ആപ്ലിക്കേഷൻസ് കൊടുക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. സോ നെക്സ്റ്റ് മന്ത് ഒരു 14th വരെയാണ് നിങ്ങൾക്ക് അതിന്റെ ആപ്ലിക്കേഷൻസ് അയക്കാനുള്ള ടൈമും കാര്യങ്ങളും എല്ലാം വരുന്നത്. സോ ഈ ഒരു ടോപ്പിക്കായിട്ട് അല്ലെങ്കിൽ ഈ ഒരു എക്സാമായിട്ട് റിലേറ്റഡ് ആയിട്ട് പലരും ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്, എങ്ങനെയാണ് ഇതിന്റെ ഒരു എക്സാം പാറ്റേൺ അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് ഈ ഒരു എക്സാമിന് പഠിക്കേണ്ടതെന്നുള്ള കുറേ കാര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ ചോദിച്ചിരുന്നു. സോ അതിന്റെ ഒരു രീതി എങ്ങനെയാണ് ഇതിന്റെ ഒരു എക്സാം പാറ്റേൺ എന്നും ആൻഡ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഏതൊക്കെ ടോപ്പിക്സിന് ഫോക്കസ് കൊടുത്താണ് ഈ ഒരു എക്സാമിന് പഠിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളും അങ്ങനെ ഒരു ഫുൾ syllabus കവറേജ് ആണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത്. So once again all of you, once again welcome to AzB Academy. Okay, so നമ്മളുടെ പറഞ്ഞു എന്താണ് ഓൾറെഡി നമുക്ക് ഇതിന്റെ റിക്രൂട്ട്മെന്റ് പ്രോസസ്സ് നടക്കുന്ന സ്റ്റേജസ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ 4 സ്റ്റേജസ് ആയിട്ടാണ് ഇതിന്റെ റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. ഓക്കെ, ഒരു 4 സ്റ്റേജസ് ആയിട്ടാണ് ഇതിന്റെ റിക്രൂട്ട്മെന്റ് വരുന്നത്. ഫസ്റ്റ് വൺ is എന്താണ്, ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ഒരു കമ്പ്യൂട്ടർ, ഒരു CBT exam ആണ്. ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ് എന്ത് വരുന്നത് നിങ്ങൾക്ക് ഫസ്റ്റ് സ്റ്റേജിൽ വരുന്നത്. ആൻഡ് അതിൽ നിന്ന് ക്വാളിഫൈ ആയതിനു ശേഷം നിങ്ങൾക്ക് സെക്കൻഡ് സ്റ്റേജിൽ വരുന്നത് എന്താണ്, ഒരു CBAT, ഒരു CBTക്ക് ശേഷം ഒരു CBAT exam, ഒരു computer based aptitude test exam ആണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത്, നിങ്ങൾക്ക് സെക്കൻഡ് സ്റ്റേജിൽ വരുന്നത്. ആൻഡ് അതിനുശേഷം നിങ്ങൾക്ക് എന്താണ് യൂഷ്വൽ പ്രൊസീജിയേഴ്സ് അറിയില്ല, ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ വരും, അതിനുശേഷം മെഡിക്കൽ എക്സാമിനേഷൻ വരും. സോ ബേസിക്കലി 2 സ്റ്റേജ് ആയിട്ടാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, എക്സാംസ് ഇവിടെ അറ്റൻഡ് ചെയ്യേണ്ടത് അല്ലേ. സോ ഫസ്റ്റ് ഒരു കമ്പ്യൂട്ടർ ബേസ് എന്ത് വരും, ഒരു പ്രിലിംസ് എക്സാം വരും, അതിനുശേഷം നിങ്ങൾക്കൊരു കമ്പ്യൂട്ടർ ബേസ് എന്താണ് ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റും വരും. ഓക്കെ, അപ്പോൾ ഇതിന് നിങ്ങൾ കവർ ചെയ്യേണ്ട സിലബസസും കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ എന്ത് ചെയ്യാനായിട്ട് പോകുന്നത്, ഇവിടെ ഡിസ്കസ് ചെയ്യാനായിട്ട് ഈ ഒരു വീഡിയോ നമ്മൾ പോകുന്നത്. ഓക്കെ, സോ ഫസ്റ്റ് നമ്മൾ പറഞ്ഞല്ലോ ഈ ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് വരുമ്പോൾ അതിന്റെ സ്ട്രക്ചർ എങ്ങനെയാണ്. ഓക്കെ, സോ ടോട്ടൽ 100 മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്, അല്ലെങ്കിൽ എന്താണ് ടോട്ടൽ 100 ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് ഈ ഒരു ഫസ്റ്റ് സ്റ്റേജിൽ നിങ്ങൾക്ക് വരുന്നത്. ഓക്കെ, 100 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് വരും. സോ ടോട്ടൽ 100 ക്വസ്റ്റ്യൻസ് വരും. ആൻഡ് എത്രയാണ് ടൈം വരുന്നതെന്ന് വെച്ചാൽ 120 മിനിറ്റ്സ്, 2 മണിക്കൂറാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത് ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ടൈം എന്ന് പറയുന്നത് 2 മണിക്കൂറാണ്. ഓക്കെ, 2 മണിക്കൂറാണ് നിങ്ങൾക്ക് എക്സാം ടൈം വരുന്നത്. ടോട്ടൽ 100 ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. ആൻഡ് ഓഫ് കോഴ്സ് നമുക്ക് അറിയാവുന്ന പോലെ എന്താണ് നെഗറ്റീവ് മാർക്സ് ഉണ്ടല്ലോ, നമ്മൾ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്ന ആ ഒരു നെഗറ്റീവ് മാർക്കിങ്ങിന് എന്തായിരിക്കും, അല്ലെങ്കിൽ ഒരു തെറ്റുത്തരത്തിന് നിങ്ങൾക്ക് വരുന്നത് 1/3 മാർക്ക് ആയിരിക്കും, 0.3 മാർക്ക് ആയിരിക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത് ഒരു റോങ് ആൻസർ നിങ്ങൾക്ക് ഡിഡക്ട് ചെയ്യുന്നത്. സോ നമ്മുടെ യൂഷ്വൽ പാറ്റേൺ തന്നെ 100 ക്വസ്റ്റ്യൻസ് വരും, 2 മണിക്കൂറാണ്. ആൻഡ് നെഗറ്റീവ് മാർക്സ് വരുന്ന അറിയാലോ, മൂന്നെണ്ണം തെറ്റിയിലാണ് നമുക്ക് ഒരു മാർക്ക് പോകുന്നത്. സോ ഒരു 1/3 0.3 റേഞ്ചിലാണ് നിങ്ങൾക്ക് എന്ത് വരുന്നത്, നെഗറ്റീവ് മാർക്കിംഗ് വരുന്നത്. ആൻഡ് പല പല ഷിഫ്റ്റിലായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, നോർമലൈസേഷൻസ് നടക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, നോർമലൈസേഷൻ അവൈലബിൾ ആണ്. നോർമലൈസേഷൻ പല സ്റ്റേജിലും എന്ത് ചെയ്യുന്നുണ്ട്, എക്സാമിന് നടക്കുന്നുണ്ട്. സോ ഇതാണ് നമ്മുടെ ഒരു CBT എക്സാംസിന്റെ, നമ്മുടെ CBT എക്സാംസിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലാണ്. 100 മാർക്സിന്റെ ആണ് വരുന്നത്. സോ എങ്ങനെയാണ് ഈ ഒരു 100 മാർക്സിന്റെ ഡിസ്ട്രിബ്യൂഷൻ വരുന്നത് എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് നോക്കാം. Okay, so section wise distribution വരുമ്പോൾ മൂന്ന് സെക്ഷൻസ് ആയിട്ടാണ് ടോട്ടൽ എന്ത് ചെയ്തിരിക്കുന്നത്, ഈ ഒരു 100 ക്വസ്റ്റ്യൻസിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, സോ ഓരോ ക്വസ്റ്റ്യൻസിനും എന്താണ് 1 മാർക്കാണ്, 1 മാർക്കാണ് ഓരോ ക്വസ്റ്റ്യൻസിനും വരുന്നത്. അങ്ങനെ ടോട്ടൽ 100 ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട് അല്ലേ? നമ്മൾ ഓൾറെഡി പറഞ്ഞു ടോട്ടൽ 100 ക്വസ്റ്റ്യൻസ് ആണ്, 100 മാർക്കിനാണ് ഈ എക്സാം നടക്കുന്നത്. ഓക്കെ, സോ അതിൽ തന്നെ 60 ക്വസ്റ്റ്യൻസ് എന്തിനായിരിക്കും? 60 ക്വസ്റ്റ്യൻസ് വരുന്നത് അനലിറ്റിക്കൽ ആൻഡ് നിങ്ങളുടെ analytical and mathematical capability test ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഫസ്റ്റ് 60 ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുന്നത് വരുന്നത്. ആൻഡ് നെക്സ്റ്റ് 20 ക്വസ്റ്റ്യൻസ് വരുന്നത് എന്താണ്? നിങ്ങളുടെ ലോജിക്കൽ കേപ്പബിലിറ്റി ടെസ്റ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും എന്ത് വരുന്നത്, നെക്സ്റ്റ് 20 ക്വസ്റ്റ്യൻസ് അവിടെ വരുന്നത് നിങ്ങളുടെ ലോജിക്കൽ കേപ്പബിലിറ്റി ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ആൻഡ് ലാസ്റ്റ് സെക്ഷൻ വരുന്നത് എന്താണ്? നിങ്ങളുടെ മെന്റൽ റീസണിങ് ടെസ്റ്റ് ചെയ്യുന്ന ഒരു 20 ക്വസ്റ്റ്യൻസ് ആണ് എന്ത് ചെയ്യുന്നത് ലാസ്റ്റ് സെക്ഷനിൽ വരുന്നത്. സോ ഈ ഒരു ഫോർമാറ്റിലാണ് അല്ലെ, 60 20 20 എന്ന് പറയുന്ന ഒരു ഫോർമാറ്റിലാണ് എന്ത് ചെയ്യുന്നത് നിങ്ങൾക്ക് ടോട്ടൽ 100 ക്വസ്റ്റ്യൻസ് ഈ ഒരു എക്സാമിന് വരുന്നത്. സോ ഈ ഒരു രീതിയിലാണ് എന്ത് ചെയ്തിരിക്കുന്നത്, നിങ്ങളുടെ സിലബസിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത് അല്ലെ. Analytical and mathematical capability, logical capability and mental reasoning എന്നിങ്ങനെ എന്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ സിലബസിനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. സി ഓരോ സെക്ഷൻ വൈസും എന്താണ് പഠിക്കേണ്ടതെന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, സോ ഫസ്റ്റ് തന്നെ അനലിറ്റിക്കൽ ആൻഡ് മാത്തമാറ്റിക്കൽ കേപ്പബിലിറ്റി വരുമ്പോഴത്തേക്ക് അവിടെ രണ്ട് സെക്ഷൻസ് ആണ് നിങ്ങൾക്ക് വരുന്നത് അല്ലേ. ഫസ്റ്റ് ഒരു മാത്തമാറ്റിക്സ് സെക്ഷനും വരുന്നുണ്ട്, അതുപോലെ തന്നെ ഏതും വരുന്നുണ്ട്, ഒരു ഡേറ്റ അനാലിസിസ് ആൻഡ് ഇന്റർപ്രിട്ടേഷൻ സെക്ഷനും വരുന്നുണ്ട്. മാത്തമാറ്റിക്സിൽ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് പഠിക്കണം? ഓഫ് കോഴ്സ് നമ്പർ സിസ്റ്റത്തിനെ കുറിച്ച് പഠിക്കാനുണ്ട്, നമ്പർ സിസ്റ്റം പഠിക്കാനുണ്ട്. Then there is ratio and proportions, അതില്ലാത്ത എക്സാം ഇല്ല നമുക്കറിയാം. റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻസ് നമ്മൾ എന്ത് ചെയ്യണം, ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിക്കണം. Then averages, percentages, profit loss and discounts, ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യാനുണ്ട്, പഠിക്കാനായിട്ട് വരുന്നുണ്ട് അല്ലെ. ആവറേജ് പഠിക്കണം, പെർസെൻറ്റേജ് പഠിക്കണം, പ്രോഫിറ്റും ലോസും പഠിക്കണം, ഡിസ്കൗണ്ട്സ് പഠിക്കണം. Then time, speed, distance, ടൈമും സ്പീഡും ഡിസ്റ്റൻസും എന്ത് ചെയ്യുന്നുണ്ട് അവിടെ പഠിക്കാനായിട്ട് വരുന്നുണ്ട് അല്ലേ. ടൈമും സ്പീഡും ഡിസ്റ്റൻസും എന്നുള്ള ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യും അവിടെ വരും. Then there is power and work, വർക്കിൽ നിന്നും പവറിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. അതിന്റെ കൂടെ തന്നെ പഠിക്കാനായിട്ടാണ് algebra, linear equations, arithmetic progression, LCM, HCF, then നമുക്ക് ജോമെട്രി, ഏരിയ ആൻഡ് വോളിയംസ്, ഈ ഏരിയാസിൽ നിന്നെല്ലാം നിങ്ങൾക്ക് എന്ത് കാണും, ക്വസ്റ്റ്യൻസ് വരുന്നതായിരിക്കും. ഓക്കെ, രണ്ടിൽ നിങ്ങൾക്ക് എന്ത് വരും, ഈ ടോപ്പിക്സിൽ നിന്നെല്ലാം ക്വസ്റ്റ്യൻസ് വരും. ആൻഡ് പ്രോബബിലിറ്റി, ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, പ്രോബബിലിറ്റിയിൽ നിന്നും അതുപോലെ തന്നെ എന്താണ് സ്റ്റാറ്റിസ്റ്റിക്സ് ലെവലിൽ നിന്നും ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ബട്ട് അത് എന്തായിരിക്കും, ഉള്ളി ബേസിക് ലെവൽ ക്വസ്റ്റ്യൻസ് ആയിരിക്കും നിങ്ങൾക്ക് എവിടെ നിന്ന് വരുന്നത്, പ്രോബബിലിറ്റിയിൽ നിന്നും സ്റ്റാറ്റിസ്റ്റിക്സിൽ നിന്നും വരുന്നത്. സോ ഇത്രയും പോർഷൻസ് ആണ്, അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഏതിൽ പഠിക്കേണ്ടത്, മാത്തമാറ്റിക്സിൽ നിങ്ങൾ പഠിക്കേണ്ടത്. ഫസ്റ്റ് സെക്ഷനിൽ അതുകൂടാതെ വരുന്നത് നിങ്ങൾ ഡേറ്റ അനാലിസിസ് ആണ്. ഡേറ്റ അനാലിസിസിൽ നിങ്ങൾ മൾട്ടി സോഴ്സ് ഡേറ്റ അനാലിസിസ് എന്ത് ചെയ്യണം, എക്സാമിനേഷൻ പഠിക്കണം. മൾട്ടി സോഴ്സ് ഡേറ്റ അനാലിസിസ് എന്ത് ചെയ്യണം, പഠിക്കാനായിട്ട് വരും. അതുപോലെ തന്നെ എന്ത് വരും, ഇൻഫറൻസ് ഡ്രോയിങ് ഫ്രം ടെക്സ്റ്റ്, നിങ്ങൾ ടെക്സ്റ്റിൽ നിന്നും ഇൻഫറൻസസ് എന്താണ് കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ ഇൻഫറൻസസ് ഫോം ചെയ്യാൻ ഉള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് വരും. Then tabular data analyse ചെയ്യാനും അതുപോലെ തന്നെ എന്താണ് ഗ്രാഫിക്കൽ ഡേറ്റ, അതായത് charts, graphs, scatter plot, pie chart, ഇതൊക്കെ അനലൈസ് ചെയ്ത് ഇൻഫർമേഷൻസ് കണ്ടെത്താനും അല്ലെങ്കിൽ ഇതിനെ ഇന്റർപ്രറ്റ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസും എല്ലാം നിങ്ങൾക്ക് എവിടെ വരും, ഡേറ്റ അനാലിസിസ് സെക്ഷൻസിൽ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ എന്താണ് സ്റ്റാറ്റിസ്റ്റിക്കൽ കർവ്സ് അനലൈസ് ചെയ്യുക, when diagrams, അതുപോലെ proper data sufficiency and data arrangement, ഈ സെക്ഷൻസിൽ നിന്നെല്ലാം നിങ്ങൾക്ക് എന്ത് വരും? ഇവിടെ ക്വസ്റ്റ്യൻസ് വരുന്നതായിരിക്കും. സോ ഇത്രയും ടോപ്പിക്സ് ആണ് മാത്തമാറ്റിക്സിൽ നിന്നും അതുപോലെ ഡേറ്റ അനാലിസിസ് ആൻഡ് ഇന്റർപ്രിട്ടേഷനിൽ നിന്നും നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്? കൃത്യമായിട്ട് പഠിച്ചിരിക്കേണ്ട ടോപ്പിക്സ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഫസ്റ്റ് സെക്ഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. സെക്കൻഡ് സെക്ഷൻ വരുന്നത് ഓർത്തിരിക്കുക, ലോജിക്കൽ കേപ്പബിലിറ്റിയിൽ എന്തൊക്കെയാണ് വരുന്നതെന്ന് വെച്ചാൽ ഫസ്റ്റ് വരുന്നത് അവിടെ രണ്ട് സെക്ഷൻസ് ആണ്. ഫസ്റ്റ് there is logical റീസണിങ്ങും വരുന്നുണ്ട്, ആൻഡ് then നമുക്ക് എന്തും വരുന്നുണ്ട്? റീഡിംഗ്, കോംപ്രിഹെൻഷൻ റീഡിംഗ് അല്ലെ, കോംപ്രിഹെൻഷൻ ക്വസ്റ്റ്യൻസ് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ലോജിക്കൽ കേപ്പബിലിറ്റിയിൽ വരുന്നുണ്ട്. സോ ലോജിക്കൽ റീസണിൽ there is binary logic, syllogism, then there is clocks and calendars, assumptions, blood relations, family tree and solving logic based puzzles. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഏതിൽ വരുന്നുണ്ട്? ലോജിക്കൽ കേപ്പബിലിറ്റിയുടെ ക്വസ്റ്റ്യൻസിൽ നിങ്ങൾക്ക് അവിടെ ആൻസർ ചെയ്യാനായിട്ട് വരുന്നുണ്ട്. ആൻഡ് കോംപ്രിഹെൻസീവ് ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ, കോംപ്രിഹെൻഷൻ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് എന്തായിരിക്കും? അവിടെ ഹിസ്റ്ററി, അതുപോലെ തന്നെ society, literature, science, environment, abstract, mythology, technology and culture and ഇങ്ങനത്തെ ഏത് ടോപ്പിക്സിൽ നിന്നുമുള്ള കോംപ്രിഹെൻഷൻസ് നിങ്ങൾക്ക് എന്ത് തരാം? അവിടെ ക്വസ്റ്റ്യൻസ് ആയിട്ട് വരാം കേട്ടോ. അപ്പൊ കോംപ്രിഹെൻസീവ് ക്വസ്റ്റ്യൻസിൽ എന്ത് വരാം? ഹിസ്റ്ററി, സൊസൈറ്റി, ലിറ്ററേച്ചർ, സയൻസ്, അങ്ങനെ ഈ പറഞ്ഞ ടോപ്പിക്സിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾക്ക് ഏതിൽ വരാം? കോംപ്രിഹെൻഷനിൽ വരാം. അതിൽ എന്താണ് അവിടുത്തെ മെയിൻ ഐഡിയ, അതിന്റെ supporting ideas, application level questions, അതിന്റെ ലോജിക്കൽ സ്ട്രക്ചർ ആൻഡ് ആ ഗിവൺ പാരഗ്രാഫിന്റെ സ്റ്റൈൽ, ഈ ടോപ്പിക്സ് എല്ലാം ഫോക്കസ് ചെയ്ത് കോംപ്രിഹെൻഷനിൽ നിങ്ങൾക്ക് എന്ത് വരും? ക്വസ്റ്റ്യൻസ് വരും. സോ കോംപ്രിഹെൻഷൻ ക്വസ്റ്റ്യൻസ് ഈ ടോപ്പിക്കിൽ നിന്നെല്ലാം വരും. അതിൽ മെയിൻ ഐഡിയ, സപ്പോർട്ടിംഗ് ഐഡിയാസ് എല്ലാത്തിനെയും കോൺസെൻട്രേറ്റ് ചെയ്ത് എന്തുണ്ടായിരിക്കും? ക്വസ്റ്റ്യൻസ് വരികയും ചെയ്യും എന്നുള്ള കാര്യം എന്ത് ചെയ്യുക? അവിടെ നിന്ന് ഓർത്തിരിക്കുക. സോ ഇത്രയും കാര്യങ്ങളാണ് അവിടെ പഠിക്കാനുള്ളത്. ആൻഡ് ലാസ്റ്റ് തേർഡ് നമുക്ക് വരുന്നത് എന്താണ്? തേർഡ് നമുക്ക് മെന്റൽ റീസണിങ് ആണ് വരുന്നത് അല്ലെ. തേർഡ് നമുക്ക് എന്ത് വരുന്നുണ്ട്? മെന്റൽ റീസണിങ് വരുന്നുണ്ട്. സോ മെന്റൽ റീസണിംഗിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? അവിടെ ഫസ്റ്റ് നിങ്ങൾക്ക് അനലോഗി ക്വസ്റ്റ്യൻസ് വരും. അനലോഗി ക്വസ്റ്റ്യൻസ് വരുമ്പോൾ എന്താണ്? റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ ടു ഐറ്റംസ് അല്ലെ. എന്താണ് ഏതെങ്കിലും ടു ഐറ്റംസ് തമ്മിലുള്ള എന്താണ് റിലേഷൻഷിപ്പ് ഐഡന്റിഫൈ ചെയ്തിട്ട് നമുക്ക് എന്ത് വരാറുണ്ടല്ലോ, ഒരു പെയർ തന്നിട്ട് നെക്സ്റ്റ് പെയർ അതിനെ എന്താണ് കറസ്പോണ്ടിങ് ചെയ്യാനുള്ള ഫില്ല് ചെയ്യാനുള്ള ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് അനലോഗി നമുക്ക് വരും അല്ലെ. തന്നിരിക്കുന്ന ടേമിന്റെ എന്താണ് പെയേഴ്സിന്റെ റിലേഷൻഷിപ്പ് എന്താണെന്ന് ഐഡന്റിഫൈ ചെയ്തിട്ട് നെക്സ്റ്റ് പെയർ അപ്ലൈ ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് വരും. Then there is series completions വരും. പാറ്റേൺസ് ഐഡന്റിഫൈ ചെയ്യാനും അല്ലെങ്കിൽ എന്താണ് സീക്വൻസ് ഒക്കെ ഐഡന്റിഫൈ ചെയ്തിട്ട് അവിടെ എന്താണ് നെക്സ്റ്റ് ടേം ആ ഒരു സീരീസ് കംപ്ലീറ്റ് അല്ലെങ്കിൽ സീരീസിലെ നെക്സ്റ്റ് ടേംസ് പ്രെഡിക്ട് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് അവിടെ വരും. Then നമുക്ക് എന്താണ് കോഡിംഗ് ക്വസ്റ്റ്യൻസ് വരും അല്ലെ. സോൾവിംഗ് കോഡിംഗ് ക്വസ്റ്റ്യൻസും അല്ലെങ്കിൽ എന്താണ് കോഡിംഗ് ഡീകോഡിംഗ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമുക്ക് എന്ത് വരും അവിടെ വരാറുണ്ട്. കോഡിംഗ് ഡീകോഡിംഗ് ടൈപ്പ് ക്വസ്റ്റ്യൻസും വരാറുണ്ട്. ആൻഡ് നമുക്ക് എന്ത് വരാറുണ്ട്? റാങ്കിങ് അറേഞ്ച്മെന്റ് ബേസ്ഡ് പ്രോബ്ലംസും അല്ലെ. റാങ്കിങ് അറേഞ്ച്മെന്റ് ബേസ്ഡ് പ്രോബ്ലംസും നമുക്ക് എവിടെ വരും? മെന്റൽ റീസണിംഗിൽ നമുക്ക് വരും. ഓക്കെ, മെന്റൽ റീസണിംഗ് ക്വസ്റ്റ്യൻസിൽ നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. സോ ഈ മൂന്ന് സെക്ഷൻ ബേസ്ഡ് ആണ് നിങ്ങൾക്ക് എന്ത് വരുന്നത്? CBT exams നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നത്. CBT exams നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നത്. സോ CBT exams നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് പ്രൊസീജിയർ എന്താണ് എന്നുള്ളതാണ് അല്ലെ, നെക്സ്റ്റ് പ്രൊസീജിയർ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ CBT exams കഴിഞ്ഞാൽ നെക്സ്റ്റ് നമുക്ക് വരുന്നത് എന്താണ്? നമ്മുടെ CBIT exams ആണ് അല്ലെ, CBIT exams. അപ്പൊ ഈ CBIT എക്സാംസിന് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ എന്താണ്, നമ്മുടെ ടോട്ടൽ വേക്കൻസി എത്രയാണോ അതിന്റെ 8 ടൈംസ് അല്ലെ, 380 അല്ലെങ്കിൽ എന്താണ് 350 അബോവ് വേക്കൻസീസ് നമുക്ക് എന്ത് വരുന്നുണ്ട്, ഈ ഒരു പോസ്റ്റ് നിലവിൽ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലേ. സോ ആ ടോട്ടൽ വേക്കൻസിയുടെ 8 ടൈംസ് വരെ അല്ലെങ്കിൽ 8 മടങ്ങ് ആളുകളെ വരെ എന്ത് ചെയ്യുന്നുണ്ട്, ആ ടോട്ടൽ വേക്കൻസിയുടെ 8 മടങ്ങ് ആളുകളെ വരെ എന്ത് ചെയ്യുന്നുണ്ട്, CBIT എക്സാംസിനായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഓരോ കമ്മ്യൂണിറ്റിയിൽ നിന്നും സെലക്ട് ചെയ്യുന്നുണ്ട്. സോ എല്ലാ കമ്മ്യൂണിറ്റിയിൽ നിന്നും എന്താണ് അങ്ങനെ ടോട്ടൽ 8 ടൈംസ് എന്ത് ചെയ്യുന്നുണ്ട്, ടോട്ടൽ വേക്കൻസിയുടെ അവിടെ സെലക്ട് ചെയ്യുന്നുണ്ട് അല്ലെ. സോ അങ്ങനെ എന്താണ് ആ ഒരു CBT എക്സാംസിൽ നിങ്ങളുടെ പെർഫോമൻസ് അനുസരിച്ച് എന്താണ് ടോട്ടൽ വേക്കൻസിയുടെ 8 മടങ്ങാണ് എന്ത് ചെയ്യുന്നത്, CBT എക്സാംസിലേക്ക് എന്ത് ചെയ്യുന്നത്, അവിടെ പെർമിറ്റ് ചെയ്യുന്നത്. ആൻഡ് ഓർത്തിരിക്കുക, ഈ CBIT exams നിങ്ങൾക്ക് എന്താണ് ഇംഗ്ലീഷ്, ഹിന്ദി ഈ രണ്ട് ഓപ്ഷൻസിൽ നിങ്ങൾക്ക് എന്ത് വരും, CBIT exams വരും. ഈ CBIT exams നിങ്ങൾ എങ്ങനെയാണ് ക്വാളിഫൈ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, ഓക്കെ, CBT നമ്മൾ എന്ത് ചെയ്തു, ക്വാളിഫൈ ചെയ്തു. നെക്സ്റ്റ് CBIT exams നമ്മൾ അറ്റൻഡ് ചെയ്യുമ്പോൾ CBIT നിങ്ങൾ ആദ്യം തന്നെ ഓർത്തിരിക്കുക, CBT exams ആണെങ്കിലും നമ്മുടെ CBIT exams ആണെങ്കിലും syllabus എന്താണ് സെയിം തന്നെയാണ് കേട്ടോ. നമുക്ക് ചേഞ്ചസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. CBT എക്സാമിന്റെ അതേ syllabus തന്നെയാണ് ഏതിനും വരുന്നത്, CBIT എക്സാംസിന് വരുന്നത്. പക്ഷെ ഒരൊറ്റ കാര്യമുള്ളൂ, ഡിഫിക്കൽട്ടി ലെവൽ എന്താണ് കൂടുതലാണെന്നുള്ള കാര്യം ഓർക്കുക കേട്ടോ. നമുക്ക് CBT എക്സാംസിന്റെ അതേ ഡിഫിക്കൽട്ടി ലെവൽ അല്ല ഏതിന്, CBIT എക്സാംസിന്. അതെന്താണ് ചേഞ്ചസ് വരുന്നത് ഞാൻ പറഞ്ഞുതരാം. ഡിഫിക്കൽട്ടി syllabus സെയിം ആണ്, ബട്ട് എന്താണ് ഡിഫിക്കൽട്ടി ലെവൽ കൂടുതലാണ്. സെക്കൻഡ് ലെവൽ എക്സാം ആയതുകൊണ്ട് തന്നെ എന്താണ് ഡിഫിക്കൽട്ടി ലെവൽ കൂടുതലാണ്. സോ എന്താണ് നിങ്ങൾക്ക് CBIT എക്സാംസിന് വേണ്ട ക്വാളിഫൈങ് മാർക്സ് എത്രയാണെന്ന് ചോദിച്ചാൽ you need a T score of 42 marks in each of the test batteries അല്ലെ. ഓരോ ടെസ്റ്റ് ബാറ്ററീസിലും എല്ലാ ടെസ്റ്റ് ബാറ്ററീസിലും നിങ്ങൾ ഓർത്തിരിക്കുക, നിങ്ങൾക്ക് ഈ ഒരു എക്സാം വരുമ്പോൾ ടോട്ടൽ 5 ടെസ്റ്റ് ബാറ്ററീസ് ആണ് നിങ്ങൾക്ക് അവിടെ വരുന്നത് കേട്ടോ. സോ ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ, നിങ്ങൾക്ക് ഇവിടെ ടോട്ടൽ വരുന്നത് 5 ടെസ്റ്റ് ബാറ്ററീസ് ആണ് നിങ്ങൾക്ക് എന്ത് വരുന്നത്, ഈ ഒരു എക്സാമിന് വരുന്നത്, ഈ ഒരു CBIT എക്സാംസിന് നിങ്ങൾക്ക് വരുന്നത് ടോട്ടൽ 5 ടെസ്റ്റ് ബാറ്ററീസ് ആണ്. ഏതൊക്കെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ എന്താണ്, നിങ്ങളുടെ പെർസെപ്ച്വൽ സ്പീഡ് മെഷർ ചെയ്യാനുള്ള ടെസ്റ്റ് കാണും. നിങ്ങളുടെ പെർസെപ്ച്വൽ സ്പീഡ് അവിടെ മെഷർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നെക്സ്റ്റ് അവിടെ എന്താണ്, നിങ്ങളുടെ റീസണിങ് ആൻഡ് ലോജിക്കൽ സ്കിൽസ്, നിങ്ങളുടെ റീസണിങ് ആൻഡ് ലോജിക്കൽ സ്കിൽസ് അവിടെ മെഷർ ചെയ്യും. അതുപോലെ തന്നെ എന്ത് വരും നെക്സ്റ്റ്, നിങ്ങളുടെ മെമ്മറി ആൻഡ് അറ്റൻഷൻ, നിങ്ങളുടെ മെമ്മറി ആൻഡ് അറ്റൻഷൻ സ്കിൽസ് അവിടെ എന്ത് ചെയ്യും, അവിടെ മെഷർ ചെയ്യും. ആൻഡ് then നമുക്ക് നിങ്ങളുടെ റെസ്പോൺസ് ടൈം അവിടെ ടെസ്റ്റ് ചെയ്യും. നിങ്ങളുടെ റെസ്പോൺസ് ടൈം ആൻഡ് ലാസ്റ്റ് നിങ്ങളുടെ ഒരു പേഴ്സണാലിറ്റി ടെസ്റ്റും ഉണ്ടായിരിക്കും കേട്ടോ. നിങ്ങളുടെ ഒരു പേഴ്സണാലിറ്റി ടെസ്റ്റും ഉണ്ടായിരിക്കും. സോ ഇതൊക്കെയാണ് അവിടെ നടക്കുന്ന ഒരു 5 സീരീസ് ഓഫ് ടെസ്റ്റ് ബാറ്ററീസ് എന്ന് പറയുന്നത്. ഈ 5 ടെസ്റ്റുകളാണ്. സി ഓരോ ടെസ്റ്റിലും അല്ലെ, ഈ ഒരു 5 ടെസ്റ്റിലും ഓരോന്നിലും 42 മാർക്ക് വെച്ച് 42 മാർക്സ് വെച്ച് സ്കോർ ചെയ്താൽ മാത്രം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് നെക്സ്റ്റ് സ്റ്റേജിലേക്ക്, അതായത് ഡോക്യുമെന്റ് വെരിഫിക്കേഷനിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മൂവ് ചെയ്യാനായിട്ട് പറ്റും. സോ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ വരുന്നത്. അപ്പൊ പറഞ്ഞല്ലോ 5 ടെസ്റ്റ് സീരീസ് വരും, 5 ടെസ്റ്റ് ബാറ്ററീസ് വരും. ആ ഓരോ ടെസ്റ്റ് ബാറ്ററീസിലും എന്ത് ചെയ്യുക, 42 മാർക്സ് വെച്ച് സ്കോർ ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ ഒരു CBIT exams നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. ആൻഡ് ഓർത്തിരിക്കേണ്ട ഒരു ഇമ്പോർട്ടന്റ് കാര്യം, നിങ്ങൾക്ക് എന്താണ് റിലാക്സേഷൻ. മിനിമം സ്കോറിൽ എന്തില്ല? There is no relaxation in minimum score. Minimum മാർക്കിൽ ഈ 42 മാർക്ക് എന്നുള്ളതിൽ എന്തില്ല? റിലാക്സേഷൻ ഇല്ല. ഏത് കമ്മ്യൂണിറ്റി ആണെങ്കിലും അവിടെ എന്താണ് മിനിമം മാർക്ക് എന്ന് പറയുന്നത് 42 മാർക്സ് തന്നെയാണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക? ഓർത്തിരിക്കുക. ആൻഡ് വളരെ ഇപ്പൊ ഇത്രയും 42 മാർക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ വേറൊരു കാര്യത്തിൽ ടെൻഷൻ വരും. പക്ഷേ ഇവിടെ നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ CBT exams പോലെ ഇവിടെ CBT വരുമ്പോൾ അവിടെ എന്തില്ല? There is no negative marking അല്ലേ? അവിടെ നെഗറ്റീവ് മാർക്ക് എവിടെ വരുന്നില്ല? CBT എക്സാംസിന് വരുന്നില്ല. CBT ആണെങ്കിൽ നെഗറ്റീവ് മാർക്ക് ഉണ്ട് നമ്മൾ പറഞ്ഞായിരുന്നു അല്ലേ? പക്ഷേ CBT level അറിയാലോ, ഓരോ സെക്ഷനിലും നമ്മൾ എന്ത് ചെയ്യണം? 42 മാർക്ക് സ്കോർ ചെയ്യണം. പക്ഷേ ഇവിടുത്തെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ അവിടെ എന്താണ്? There is no negative marking. അവിടെ എന്തില്ല? നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല. സോ എങ്ങനെയാണ് ഇതിന്റെ ഒരു ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. നമ്മുടെ CBT എക്സാംസിന് എന്തായിരിക്കും? CBT എക്സാംസിലെ ടോട്ടൽ എന്താണ്? 70% വെയിറ്റേജ് നിങ്ങൾക്ക് വരുന്നത് CBT എക്സാമിൽ നിന്നും. അതുപോലെ എന്താണ് നമുക്ക് CBT എക്സാംസിൽ കിട്ടിയ മാർക്കിന്റെ ഒരു 30% വെയിറ്റേജും വെച്ചായിരിക്കും നിങ്ങൾക്ക് എന്ത് വരിക? നിങ്ങളുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുക. Okay, so merit list publish ചെയ്യുന്ന ടൈമിൽ കൺസിഡർ ചെയ്യുന്നത് നിങ്ങളുടെ CBT എക്സാംസിലെ എത്ര, നിങ്ങളുടെ CBT എക്സാംസിലെ മാർക്കിന്റെ 70%-ഉം അതുപോലെ എന്താണ് CBT എക്സാംസിലെ മാർക്കിന്റെ 30%-ഉം ആയിരിക്കും എന്തെന്ന് പറയുന്നത് നിങ്ങളുടെ മെറിറ്റ് ലിസ്റ്റ് കൺസിഡർ ചെയ്യുമ്പോൾ ഉള്ള നിങ്ങളുടെ വെയിറ്റേജ് എന്ന് പറയുന്നത്. സോ ഇത്രയും syllabus. ഞാൻ പറഞ്ഞാൽ CBTക്കും CBTക്കും എന്താണ് സെയിം syllabus ആണ്. ഡിഫിക്കൽട്ടി ലെവലിൽ എന്ത് വരുന്നുള്ളൂ? ഞാൻ പറഞ്ഞില്ലേ 42 മാർക്സ് സ്കോർ ചെയ്യുക. അതുപോലെ ക്വസ്റ്റ്യൻസിൽ എന്ത് കാണും? ഡിഫിക്കൽട്ടി ലെവലിൽ ചേഞ്ചസ് ഉണ്ടായിരിക്കും എന്നുള്ളതേ ഉള്ളൂ. സോ ഇത്രയും കാര്യമാണ്. സോ അടിപൊളിയാണ്. അറിയാലോ ബേസിക് പേ ഒക്കെ തന്നെ എത്രയാണ്? 35,000 എബോവ് ആണെന്നുള്ള കാര്യം ഓൾറെഡി നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ 6 ലെവലിലാണ് വരുന്നത് അല്ലേ? സോ ബേസിക് പേ ഒക്കെ വളരെ കൂടിയ എക്സാം ആണ്. സോ ഇത്രയും അടിപൊളി ഒരു പോസ്റ്റ് നിങ്ങളെ ക്രാക്ക് ചെയ്യാനായിട്ട് നിങ്ങളെ എല്ലാ രീതിയിലും ഹെൽപ്പ് ചെയ്യുന്ന ഒരു കോഴ്സ് നമ്മുടെ AzB അക്കാഡമിയിൽ നിന്നും നിങ്ങൾക്കായിട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. That is നമ്മുടെ RRB section കൺട്രോളിന്റെ കംപ്ലീറ്റ് ബാച്ച് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ AzB Academy launch ചെയ്തിട്ടുണ്ട്. സോ ഇവിടെ എന്താണ് വിത്ത് നിങ്ങൾക്ക് ഏത് ടൈമിലും കൺവീനിയന്റ് ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഈ ലൈവ് ആൻഡ് റെക്കോർഡ് ക്ലാസ്സസോടുകൂടി തന്നെ ഈ ഒരു class with clear mentorship support, ഒരു പേഴ്സണൽ മെന്റർഷിപ്പ് സപ്പോർട്ടോടുകൂടി തന്നെ ഇവിടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ആൻഡ് എക്സ്ക്ലൂസീവ് ആയിട്ട് നമുക്ക് എന്താണ് നമ്മുടെ കറണ്ട് അഫയേഴ്സ് സെക്ഷൻസും കാര്യങ്ങളും എല്ലാം ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യും. ആൻഡ് ഓഫ് കോഴ്സ് നമുക്ക് എന്താണ് ടോപ്പിക് വൈസ് സെക്ഷൻസും അതുപോലെ വിത്ത് മോക്ക് ടെസ്റ്റ് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നതായിരിക്കും, ഈ ഒരു എക്സാമിന് നമ്മൾ ക്രാക്ക് ചെയ്യുന്നതായിരിക്കും. സോ ഈ ഒരു എക്സാമിന് ആസ്പിറന്റ് ആണ് നിങ്ങളെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ എക്സാംസിന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ഈ ഒരു അവസരം നിങ്ങളെല്ലാവരും മാക്സിമം പ്രയോജനപ്പെടുത്തുക. എല്ലാവരും ഈ ഒരു സെക്ഷന്റെ ഇൻഫർമേഷൻസും കാര്യങ്ങളും എല്ലാം നമ്മുടെ AzB അക്കാഡമിയുടെ ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും അവൈലബിൾ ആണ്. അതിൽ കോഴ്സ് ഡീറ്റെയിൽസ് എല്ലാം ഉണ്ടായിരിക്കും. ഇൻ കേസ് കൂടുതൽ ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കോൺടാക്ട് ഡീറ്റെയിൽസ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ആക്സസ് കിട്ടുന്നതാണ്. സോ ഇതെല്ലാം ത്രൂ നിങ്ങൾ ചെയ്യുക. ഈ ഒരു ഓപ്പർച്യൂണിറ്റി മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് സബ്ജക്ട് റിലേറ്റഡ് ആയിട്ട് വരുന്നത്. ഇനി ഓരോ ചാപ്റ്റർ വൈസ് വെയിറ്റേജും ഓരോ സെക്ഷൻസിന്റെ എല്ലാം അപ്കമിങ് സെക്ഷൻസിൽ നമുക്ക് എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്യാം. സോ ഇപ്പോൾ ഈ ഒരു സെക്ഷൻ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. സോ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് സെക്ഷനിൽ കാണാം. Okay, so see you.